Hi friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ കട്ടിൽ ഫിഷിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. വാ കാണാം. ഇത് കണ്ടോ, ഇതാണ് കട്ടിൽ ഫിഷ്. ഇതൊരു 2, 2.5, 3 കിലോത്തോളം വരും. 3 പീസ് ഉണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. Okay, come on friends. അങ്ങനെ ഇതാ നമ്മുടെ കട്ടിൽ ഫിഷ് കണവെന്നും പറയും. ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് പക്ഷേ നമ്മൾ മുറിച്ചിട്ടില്ല, ചെറിയ പീസ് ആക്കിയിട്ടില്ല. പക്ഷെ ചെറിയ പീസ് ആക്കുന്നതിന് മുന്നേ നമ്മളത് ബോയിൽ ചെയ്യണം. ഇനി ബോയിൽ ചെയ്യേണ്ട പരിപാടി നോക്കാം. കമോൺ ചേച്ചി, നമുക്കിത് ബോയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം അല്ലേ?
എന്തോ ആ ശരി. ഇത് നമ്മൾ ബോയിൽ ചെയ്യുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് പരട്ടിയിട്ട് നമ്മൾ ബോയിൽ ചെയ്യുവാണേ.
പെരട്ടി വെച്ച്. ആ ആ
ആ,
കല്ലുപ്പാണല്ലേ?
കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്.
ആ ആ മഞ്ഞൾപ്പൊടിയും.
നമ്മളെല്ലാത്തിനും കല്ലുപ്പല്ലേ ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പൊടി.
ഇതെനിക്ക് തോന്നണ ഇതിന് മുന്നേ മുറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോവല്ലേ?
ആ, ഹാർഡായിപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ബോയിൽ ചെയ്തിട്ട് മുറിക്കുന്നത്.
ആ ആ
ബോയിൽ ചെയ്തിട്ട് മുറിച്ചിട്ട് നമ്മൾ
എന്നിട്ട് ആ വെള്ളം അതിൽ തന്നെ അങ്ങ് പറ്റിച്ചെടുക്കുക അല്ലേ?
ഈ വെള്ളത്തിൽ തന്നെ പറ്റിച്ചെടുക്കും നമ്മൾ.
പറ്റിച്ചെടുക്കുക. അപ്പൊ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും.
അതാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ആ,
അങ്ങനെ നമ്മുടെ കട്ടിൽ ഫിഷ് എല്ലാം നല്ല മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കുട്ടപ്പനായി കിടപ്പുണ്ട്, പൊളിച്ച് കുട്ടപ്പനായി കിടപ്പുണ്ട്. ഇനി നമുക്കിത് ബോയിൽ ചെയ്യാം.
ബോയിൽ ചെയ്യാം.
Come on. വെള്ളം വേറെ ഒഴിക്കണോ ചേച്ചി?
വെള്ളം വേറെ ഒഴിക്കണ്ട, നമ്മൾ ഇത് തിളയ്ക്കാൻ തന്നെ വെള്ളമാവുവേ. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വേകും അത്.
ആ ഹാ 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 മതിയല്ലേ? മൂടി വെക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ കട്ടിൽ ഫിഷ് നല്ല ബോയിലായി അത് നല്ല ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് കടക്കണ്ടേ? അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്നുള്ളത് ആശിച്ച് പറഞ്ഞുതരും.
നമുക്ക് വേണ്ട സവോള, ചെറിയുള്ളി വേണേ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില.
സവോള, ആഹാ, ഇഞ്ചി, ആ,
പിന്നെ പൊടി വരുന്നത് പിന്നെ കടുക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി.
കടുക്, ആഹാ, ആ, കുരുമുളക് പൊടി. ഓക്കെ, നമുക്കെന്നാ ഇതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങിയാലോ? ഇന്ന് നമ്മൾ മൺചട്ടിയിലാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. കാണാം ചേച്ചി, തുടങ്ങാം.
ആ, വെളിച്ചെണ്ണ ഒഴിക്കണേ.
വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ നമ്മളിതാ കടുകിടുന്നു. ഇനി എന്നാ തേങ്ങാക്കൊത്തിടാല്ലേ?
തേങ്ങാക്കൊത്തിടുവാണേ.
തേങ്ങാക്കൊത്ത് നല്ലപോലെ നല്ല റെഡ് കളർ ആവണല്ലേ ചേച്ചി?
റെഡ് കളറാവണം.
തേങ്ങ മൂത്തല്ലേ ചേച്ചി?
തേങ്ങ മൂത്തേ നമ്മൾ ചുമന്നുള്ളി ഇടുവാണ്.
ഇനി നമ്മുടെ ചുമന്നുള്ളി. ചുമന്നുള്ളിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാ അല്ലേ?
പ്രത്യേക ടേസ്റ്റാണ്,
ഇതിങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതായിരിക്കും.
നല്ല ടേസ്റ്റാണ്. അതെ അതെ. ഉള്ളി ഇത് മതി. നമുക്കിനി ബാക്കി സാധനങ്ങൾ ചേർക്കാവേ.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് കൂടി പോയോ ചേച്ചി?
പച്ചമുളക് ശകലം കൂടുതൽ വേണം അനു.
ആ ആ ശരിയാ, നമ്മൾ മുളക് പൊടി ഇനി ചേർക്കത്തില്ലല്ലോ അല്ലേ?
മുളക് പൊടി ചേർക്കുന്നില്ല നമ്മൾ. ഇല്ല ഇല്ല.
ഇത് അത്രയും വേണ്ടത് മതിയല്ലേ ചേച്ചി?
ആ മതി, നമുക്ക് സവാള ഇടാവേ.
സവാളയായി. സവാള ഇങ്ങനെ നല്ലപോലെ
നല്ലതായിട്ട് വരണേ.
എന്നിട്ട് വേണമായിരിക്കും അല്ലേ പൊടി ചേർക്കണമെങ്കിൽ.
ആ അനു ഇത് വയനാട് നമുക്കിനി പൊടി ചേർക്കാവേ. മീറ്റ് മസാല,
മീറ്റ് മസാല,
കുരുമുളക് പൊടി.
കുരുമുളക് നല്ല ജാസ്തി വേണമല്ലേ?
കുരുമുളക് പൊടി ഇച്ചിരി ഏറെ വേണേ. ആ പിന്നെ ഗരം മസാല.
ആ, ഗരം മസാല. മെയിനായിട്ട് നമുക്ക് ഇത്ര പൊടികൾ മതിയല്ലേ?
ആ പൊടികൾ ഇത്രയും മതി.
ആ ആ ആ
പച്ചമുളക് ആണ് ഇതിൻ്റെ മെയിൻ.
മെയിൻ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാ.
ആ എരിവിന് വേണ്ടി. ആ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ.
ആ അതെ.
അങ്ങനെ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കണവ ഇടാവേ.
ആഹാ, യെസ്,
ആ
അറ്റ് ലാസ്റ്റ്. അങ്ങനെ നമ്മുടെ ചട്ടിയിലിട്ട കണവക്കുട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കട്ടിൽ ഫിഷ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ,
ഇനി നമുക്ക് ഇതൊന്ന് വാഴയിൽ വെച്ച് മൂടി വെച്ചാലല്ലേ?
മൂടി വെക്കാം.
വാഴയിലയിട്ട് തട്ടിപ്പൊത്തി വെച്ചാൽ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് മോനെ. ചേച്ചി, അങ്ങനെ നമ്മുടെ വാഴയിലയിൽ പൊതിഞ്ഞ കട്ടിൽ ഫിഷ് റെഡി ആയിട്ടുണ്ടാവും അല്ലേ?
റെഡിയായി റെഡിയായി റെഡിയായി.
എന്നാ നമുക്ക് തുറന്നു നോക്കാം.
തുറന്നു നോക്കാം.
Wow, super. ചേച്ചി, ഇനി നമുക്ക് നമ്മുടെ കട്ടിൽ ഫിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ?
എന്തോ ടേസ്റ്റ് ചെയ്യണം.
അതിന് നമുക്ക് നമ്മുടെ രണ്ട് ഗസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്, അവരോട് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ ഗസ്റ്റ് റെഡിയാണ്. നമുക്ക് ശകലം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്നിട്ട് സാർ ഒന്ന് പറയട്ടെ എങ്ങനെയുണ്ട് നമ്മുടെ കട്ടിൽ ഫിഷ് എന്ന്.
Thank you. നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാനിപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ ഗുഡ് ആംബിയൻസിൽ വന്ന സംഗതികൾ ഞാൻ കണ്ടു മനസ്സിലാക്കി. വളരെ ഭംഗിയായിട്ടുണ്ട്. Within a limit of, I mean, ambience നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിച്ച ഭക്ഷണം എന്ന് പറയുന്ന ഡക്ക് റോസ്റ്റും താറാവ്, സോറി, അതെ, താറാവ് റോസ്റ്റും കരിമീൻ പൊള്ളിച്ചതും അതുപോലെ തന്നെ ചെമ്മീനും കഴിച്ചു. മൂന്നും നന്നായിരുന്നു. കള്ളപ്പവും നന്നായിരുന്നു. ഈ സാധാരണ യൂട്യൂബർ പറയുന്ന പോലെ അടിപൊളി പിടിച്ചിട്ട് അങ്ങനെ ചെയ്തു, ഇതൊന്നും എനിക്കറിയില്ല. ഓക്കെ, ഉള്ള കാര്യം നന്നായിട്ട് പറയുന്നു. The very good thing. If you wanted to come over here, welcome. You can come over here and taste this one. I strongly recommend. Okay, ഞാൻ ഡൽഹിയിൽ നിന്നാണ്.
Thank you.
ഞാൻ പോയിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. I think എൻ്റെ കൂടെ നിന്ന് തന്നെ കുറഞ്ഞ 10 പേരേലും ഇവിടെ വന്നോട്ടെന്ന് എനിക്കൊരു നല്ല ആഗ്രഹമുണ്ട്. നല്ലതായിട്ട് തന്നെ നടക്കും, മറ്റൊന്നും പറയുന്നില്ല. All the best for the, I mean, management. സ്റ്റാഫിന് എല്ലാവർക്കും നന്നായി. ഞാൻ ഇന്ന് നിങ്ങളുടെ അനുഭവത്തോടെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം, ഇതിൻ്റെ കാര്യവും പറയാം. Fantastic, I like to say. പെപ്പറിൻ്റെ ഒക്കെ ടേസ്റ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ വിറകടുപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മളെ പോലെ കുക്കറിനകത്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോകാന്നുള്ള ഒരു സിസ്റ്റമല്ല ഇത്. നമ്മൾ ഓർഡർ ചെയ്ത് ഒരു 10 minutes at least you will take it. You can talk over here. There are separate rooms are there, and the kitchen is also very spacious. It is very neat and it's a pleasant atmosphere. I would like to recommend everybody <coughs> this one next time when you come. And even I have promised the management that I'll be coming to Mangalore within a short time, and I'll be bringing myself, my family and my friends also. All the best for the management. Thank you.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. അപ്പം ഇനി നമുക്ക് തണ്ണീർപ്പന്തൽ വെച്ച് കാണാവേ. ബായ്.